ടീം ഉടമകൾ പരസ്യമായി തങ്ങളുടെ താരങ്ങളെ ശകാരിക്കുകയും കളിയാക്കുകയും അവരുടെ വികാരങ്ങൾ പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ്. അഴകിയ രാവണൻ സിനിമയിൽ അങ്ങേരല്ലേ ഇതിന്റെ പ്രൊഡ്യൂസർ, അങ്ങനെ ബഹുമാനിക്കണ്ടേ എന്ന് ഭയഭക്തിപൂർവ്വം കോടീശ്വരനായ ശങ്കർദാസ് മുതലാളിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അംബുജാക്ഷൻ മറ്റുള്ളവർക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞെന്ന് മനസ്സിലാവാതെ തങ്ങൾ പണം മുടക്കിയെടുത്ത താരങ്ങളെ എന്തും പരസ്യമായി തന്നെ പറയാം, എന്തും പരസ്യമായി തന്നെ ചെയ്യാം എന്ന് കരുതുന്ന മുതലാളിമാരുടെ കാലമൊക്കെ കഴിഞ്ഞെന്ന് മനസ്സിലാക്കാതെ വീണ്ടും അത് ആവർത്തിക്കുന്ന IPL മുതലാളിമാർ. മറ്റൊരു ദിനം നമുക്കറിയാം, വിവാദ ഔട്ടായി പവലിയനിലേക്ക് നടന്നുകൊണ്ടിരുന്ന എതിർ ടീമിലെ സഞ്ജു സാംസണെ കളിയാക്കാനും ആക്രോശിക്കാനും ഡൽഹി ഉടമയായിരുന്നു മുന്നിട്ടിരുന്നതെങ്കിൽ ഇത്തവണ തോൽവിയിൽ മനംനൊന്ത് ഇത്രയധികം ക്യാമറ കണ്ണുകൾ ചുറ്റുമുണ്ടെന്ന ബോധം പോലും മറന്ന് ശാസിച്ചത്, KL രാഹുലിനെ ശാസിച്ചത് ലക്നൗ ടീം ഉടമയാണ് സഞ്ജീവ് Goenka. തോൽവിയിൽ ഹതാശയനായി നിൽക്കുകയായിരുന്ന ക്യാപ്റ്റൻ KL രാഹുലിനെ അക്ഷരാർത്ഥത്തിൽ തെറിവിളിച്ചും ശാസിച്ചും നിർത്തിപ്പൊരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിനം ലക്നൗ ഉടമയായ Goenka. അതോടെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് Goenka ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ടീം ഉടമയാണെങ്കിലും അയാളാണ് പണം മുടക്കുന്നതെങ്കിലും ഇന്ത്യക്ക് വേണ്ടി ഒട്ടേറെ കളികൾ കളിച്ചിട്ടുള്ള ഒരു സൂപ്പർ താരത്തെ ഈ വിധം അപമാനിക്കാൻ പാടുണ്ടോ എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. We all know the performance of KL Rahul, but is it okay for the IPL team LSG owner to show such anger and disgust towards him in public? Indian Premier ലീഗിന്റെ 17-ാം സീസണിലെ 57-ാം മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു പാറ്റ് കമ്മിൻസിന്റെ സൺറൈസേഴ്സ് ഹൈദരാബാദ്. 10 വിക്കറ്റിനായിരുന്നു ഹൈദരാബാദിന്റെ ആധികാരികമായ ജയമുണ്ടായത്. ലക്നൗ ഒന്ന് പൊരുതാൻ പോലും ആവാതെ തോൽക്കുകയായിരുന്നു. ലക്നൌവിന്റെ ഈ തോൽവിയേക്കാളേറെ ചർച്ചയായത് മത്സരശേഷം ലക്നൗ നായകൻ KL രാഹുലിനോട് അവരുടെ ടീം ഉടമ കയർത്ത ആ സംഭവമാണ്. വമ്പൻ തോൽവിക്ക് പിന്നാലെ ടീം ഉടമ സഞ്ജീവ് Goenka തീർത്തും നിരാശനായിരുന്നു. മത്സരം അവസാനിച്ചതിന് പിന്നാലെ മൈതാനത്തേക്ക് എത്തിയ സഞ്ജീവ് പരസ്യമായി തന്നെ ക്യാപ്റ്റൻ രാഹുലിനെ അപമാനിക്കുകയായിരുന്നു. സഞ്ജീവും ഭാര്യയും ചേർന്ന് രാഹുലിനോട് സംസാരിക്കുന്നതിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ദേഷ്യത്തോടെ രാഹുലിനോട് സഞ്ജീവ് സംസാരിക്കുന്നതാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാനാവുക. കൈവിരൽ ചൂണ്ടി രാഹുലിനോട് സഞ്ജീവ് കയർക്കുന്നുണ്ട്. സഞ്ജീവിന് മുന്നിൽ ആകെ ഹതാശനായി നിൽക്കുന്ന രാഹുലും തിരികെ തർക്കിക്കുന്നത് ഈ വീഡിയോയിൽ വ്യക്തമാണ്. ടീമിന്റെ മോശം പ്രകടനത്തിലുള്ള അതൃപ്തി സഞ്ജീവ് Goenkaയുടെ മുഖത്ത് വ്യക്തമായും പ്രകടമായിരുന്നു. കൈകൾ കൊണ്ട് തനിക്കൊന്നും കേൾക്കേണ്ടെന്ന, രാഹുലിന്റെ വിശദീകരണം ഒന്നും കേൾക്കേണ്ടെന്ന രീതിയിൽ Goenka ആംഗ്യം കാട്ടുന്നതും രാഹുൽ പറയുന്നത് അംഗീകരിക്കാതെ ഫീൽഡിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആ സമയത്ത് Goenkaയുടെ മുമ്പിൽ ഒരു കോർപ്പറേറ്റ് തൊഴിലാളിയുടെ ശരീരഭാഷയായിരുന്നു അപ്പോൾ രാഹുലിൻ്റേത്. അടിമുടി തോറ്റവന്റെ ഒരു ശരീരഭാഷ. രാഹുലിന്റെ മോശം പ്രകടനം ലക്നൌവിന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷേ എങ്കിലും ഇത്തരത്തിൽ രാഹുലിനെ അപമാനിച്ചത് ശരിയായില്ല എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. മാന്യതയില്ലാത്ത പെരുമാറ്റമാണ് ലക്നൗ ഉടമ നടത്തിയതെന്നും ഒരു മത്സരം തോറ്റതിന് പരസ്യമായി നായകനെ അപമാനിച്ചത് മോശമായി പോയെന്നും എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്.
ക്രിക്കറ്റ് ഒരു മത്സരമാവുമ്പോൾ നമുക്കറിയാം തോൽവിയും ജയവും ഒക്കെ സ്വാഭാവികമാണ്. എന്നാൽ തോൽവിയുടെ പേരിൽ നായകനെ പരസ്യമായി ശാസിക്കുക എന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അങ്ങനെയെങ്കിൽ ലക്നൗ ഉടമ RCB, Punjab Kings team ഉടമകളെല്ലാം ഒന്ന് കണ്ട് പഠിക്കട്ടെ. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും RCBക്ക് ഇതുവരെയും ഒരു കിരീടം നേടാനായിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നിട്ടും എല്ലാ സീസണിലും ടീം മാനേജ്മെന്റ് അവരെ പിന്തുണക്കുന്നുണ്ട്. RCB ഉടമ ഇതുവരെ വിരാട് കോഹ്ലിയോട് മോശമായി പെരുമാറിയതായി അറിവില്ല. അതുപോലെ പഞ്ചാബ് കിങ്സിന്റെ ഉടമ പ്രീതി സിൻഡ മിക്ക മത്സരങ്ങളിലും പഞ്ചാബ് ടീമിനെ പിന്തുണച്ച് ഗാലറിയിലെത്താറുണ്ട്. ഇതുവരെ കിരീടം നേടാത്ത മറ്റൊരു ടീമാണ് പഞ്ചാബ്. എന്നിട്ടും താരങ്ങൾക്ക് പിന്തുണ നൽകാൻ പ്രീതി ഒരിക്കലും മടി കാട്ടാറില്ല. അതുപോലെ ഷാറുഖ് ഖാനും കാവ്യമാരനും അംബാനിയുമെല്ലാം അവരൊന്നും തങ്ങളുടെ ടീം തോറ്റാൽ അവരുടെ നിരാശ മുഴുവനും താരങ്ങളുടെ നേർക്ക് അഴിച്ചുവിടാറില്ല. ഇവിടെ Goenka കാണിച്ചത് തെറ്റാണ്. മറ്റ് ടീം ഉടമകളെ മാതൃകയാക്കാൻ ലക്നൗ ഉടമ സഞ്ജീവ് തയ്യാറാകണമെന്നാണ് ഇപ്പോൾ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. വിമർശനങ്ങൾ ആകാം, അത് ടീം മീറ്റിംഗിൽ മാത്രം. മറിച്ച് ക്യാമറകളും എതിർ ടീമും കാണികളുമുള്ള ഗ്രൗണ്ടിൽ അതൊരിക്കലും പാടില്ല. നിസ്സഹായനായി രാഹുലിന്റെ ആ നിൽപ്പ് കൂടെ ആകുമ്പോൾ ഏറെ സങ്കടമുണ്ട്. ഇപ്പോഴും 45 ആവറേജും 134 സ്ട്രൈക്ക് റേറ്റുമുള്ള IPL ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാൾ തന്നെയാണ് KL Rahul. അത് മറക്കരുത് എന്ന് Goenka യെ ഓർമ്മിപ്പിക്കുന്നവരുമുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. Goenka യുടെ അതൃപ്തി മനസ്സിലാക്കാമെങ്കിലും പരസ്യമായി അത് പ്രകടിപ്പിച്ച രീതി അംഗീകരിക്കാനാവില്ല എന്നാണ് RCBയുടെ മുൻ ടീം ഡയറക്ടറായ മൈക്ക് ഹെസൺ ഈ വിഷയത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഹൈദരാബാദും ലക്നൌവും തമ്മിൽ ഗ്രൗണ്ടിലെ പ്രകടനത്തിന്റെ കാര്യം നോക്കുമ്പോൾ ആടും ആനയും തമ്മിലുള്ള അന്തരമുണ്ടായിരുന്നുവെന്നും അതിനുള്ള അതൃപ്തിയാവാം ഒരുപക്ഷെ Goenka പ്രകടിപ്പിച്ചതെന്നും ഹെസൻ പറയുകയുണ്ടായി. ടീം ഉടമയുടെ വികാരം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇത്തരം ശകാരങ്ങളൊക്കെ ഡ്രസ്സിംഗ് റൂമിനുള്ളിൽ വെച്ചാവുന്നതായിരുന്നു ഉചിതമെന്നാണ് മുൻ സൗത്ത് ആഫ്രിക്കൻ നായകനായ ഗ്രെയിം സ്മിത്ത് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. Goenka യുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ നിൽക്കുന്ന KL രാഹുലിന്റെ ദൃശ്യം കാണുമ്പോൾ തനിക്ക് സഹതാപമുണ്ടെന്നും ക്യാമറകൾക്ക് മുമ്പിലെ ഈ ഒരു രോഷപ്രകടനം അദ്ദേഹം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുമാണ് സ്മിത്ത് തന്റെ ഈ ഒരു മത്സരശേഷം കൂട്ടിച്ചേർത്തത്. മത്സരശേഷം ഹൈദരാബാദ് ഓപ്പണർമാരുടെ പ്രഹരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലെന്നും അവിശ്വസനീയമായിരുന്നു അവരുടെ പ്രകടനം എന്നായിരുന്നു രാഹുൽ നിസ്സഹായനായി പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത് പ്രതികരിച്ചത്. ഏതായാലും വരുന്ന മത്സരങ്ങളിൽ രാഹുൽ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിലും അതിൽ അത്ഭുതപ്പെടാനില്ല. ഒരുപക്ഷെ ക്യാപ്റ്റൻസി മാറ്റം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ മത്സരത്തിലേക്ക് വരുമ്പോൾ ഹൈദരാബാദിനോട് ലക്നൌവിന്റെ ആ ഒരു തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണം രാഹുലിന്റെ പല തെറ്റായ തീരുമാനങ്ങളുമാണ്. ഇതാണ് ഒരുപക്ഷെ ടീം ഉടമയെ പ്രകോപിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ടോസ് അനുകൂലമായി ലഭിച്ചിട്ടും രാഹുൽ ആദ്യം ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. എന്നാൽ ഓപ്പണറായി ഇറങ്ങി രാഹുൽ ടെസ്റ്റിന് സമാനമായ ബാറ്റിംഗ് ആണ് കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ചത്. 24 പന്തിൽ 19 റൺസ് മാത്രമാണ് അദ്ദേഹം പവർ പ്ലേയിൽ നേടിയത്. 77 മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. 33 പന്തിൽ 29 റൺസ് നേടിയാണ് രാഹുൽ പുറത്തായത്. നായകനെന്ന നിലയിലും ഓപ്പണർ എന്ന നിലയിലും അംഗീകരിക്കാനാവാത്ത പ്രകടനമായിരുന്നു രാഹുലിൻ്റേത്. രാഹുൽ ബോളിംഗിൽ നടത്തിയ മണ്ടത്തരങ്ങളും വലിയ വിമർശനത്തിന് കാരണമായി. കൃഷ്ണപ്പ ഗൗതത്തെ പവർ പ്ലേയിൽ ഉപയോഗിച്ചതും ഇമ്പാക്ട് പ്ലെയറെ ഉപയോഗിക്കാതിരുന്നതും വലിയ പിഴവായി മാറുകയുണ്ടായി. ഹൈദരാബാദിനെ പോലെ കരുത്തുറ്റ ബാറ്റിംഗുള്ള ടീമിനെതിരെ നവീനുൽ ഹക്കിനെ പോലുള്ള ഒരൊറ്റ പേസറെ മാത്രം ഉപയോഗിച്ചതും കൃണാൽ പാണ്ഡ്യയെ ബോളിംഗിൽ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതിരുന്നതും രാഹുൽ കാട്ടിയ തെറ്റായ തീരുമാനമാണ്. മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ 10 വിക്കറ്റിനാണ് ഹൈദരാബാദ് നാണം കെടുത്തിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ലക്നൗ 4 വിക്കറ്റിന് 165 റൺസ് അടിച്ചപ്പോൾ 62 പന്തും 10 വിക്കറ്റും ബാക്കിയാക്കിയാണ് ഹൈദരാബാദ് ജയിച്ചു കയറിയത്. പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ ജയം അത്യാവശ്യമായിരുന്ന മത്സരത്തിലാണ് ലക്നൗ ഇങ്ങനെ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയത്. അതിനെ തുടർന്നാണ് അവരുടെ ടീം ഉടമയായ Goenka ഇതിനെതിരെ, രാഹുലിനെതിരെ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ ശകാരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഏതായാലും ഈ സംഭവം ഇപ്പോൾ വിവാദമായി നിറഞ്ഞു നിൽക്കുകയാണ്.